അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് അമീനാണ്. എന്താ ഫഹദും അവന്റെ കസിനായ അജുദ ഇവിടെ മീന് എത്ര കിട്ടടാ. ഇത് നമ്മളെ ഇവിടെ തന്നെ. ഇത് ഫഹദിന്റെ ഇവിടുത്തെ ഒരു കുളം അതാണ് കുളം. അവിടെ നിന്ന് ഒലിച്ച് വരുന്ന വെള്ളമാണിത്. പിന്നെ ആ കിടക്കുന്ന ചാക്കോളം എന്താന്ന് വെച്ചാൽ കുറച്ച് കോഴിക്കാട്ടാണ്. എന്താ കേട്ടോ, പിന്നെ ഞങ്ങളെ ഒരു ഇത് കണ്ടോ? കണ്ടോ? വലക്ക് വാരി പാതി കൊറോണയ്ക്ക് പിടിക്കുന്നത് ഗൈസ്. പാത് ഇവിടെ കുറച്ച് മോഡലാണ്. നമ്മൾ സാധാരണ മീൻ വാലോണ്ടാണെങ്കിൽ ഓനിവിടെ എന്താ കൊറോണ കണ്ടു പിടിക്ക. അജുദ, ഞാൻ അമീന്. അജുദ.
മൊണ്ണാണ് കണ്ടില്ലേ? അതിന് കാതൊക്കെ ധൈര്യണ്ട്.
മൊണ്ണേത് പിന്നെ വീടെടുക്കണോണ്ടാണ്. ആ, അതാ അമീന്. ആ ചക്ക അവിടെ വിളിക്കുന്നുണ്ട് ഫാദിനെ. നമുക്ക് നോക്കാം നോക്കാം. ഫാദി സിദ്ദീഖ്, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? അവിടെ മുന്നേ അതവിടെ അടച്ചു വെച്ചാ കൊട പൊട്ടുപോയി. എന്താ പൊട്ടൻ കാട്ടിച്ചിക്കണുണ്ടോ? ഉണ്ടോ? ആ ഫോൺ അവൾക്ക് ഫുള്ള് ഓനും ഇപ്പൊ ഇവിടെ പിടിച്ചാണ്. ആണോ അവന് പിടിക്കണേ?
പിടിച്ച.
ഉണ്ടോ? പിന്നെ ചെക്കന് അത് പോരാത്ത ഒന്നുകൂടി പിടിക്കും.
ഇതൊന്നും കൂടി നോക്കാണ്.
അല്ല അല്ല, കുറച്ചുകൂടെ താഴ്ത്തണം. താഴ്ത്ത് താഴ്ത്ത് താഴ്ത്ത്.
വീടന്നെ പണ്ടാറടക്കലേ.
ഇതാ.
ആ തോന്നോക്കിയാലോ? 1 2 3.
കണ്ടോ?
അതെ, ഇപ്പൊ വെള്ളം ചാട്ടം അങ്ങനെ.
ആ ചേട്ടൻ പിന്നെ മതിയാവാത്തൊന്നും ഒന്നുകൂടി പിടിക്കണം. അതാ പിടിച്ച പിടിച്ച. കണ്ടോ, എനിക്ക് കൊത പൊട്ടിയിട്ട് കൂടി ഓനിക്ക് മതിയായിട്ടില്ല. വളഞ്ഞിട്ട് ഗൈസ്.
പാടി കൊട്ടി ഗൈസ്.
എന്റെ കാലൊക്കെ കണ്ട ചെക്കൻ വെള്ളാക്കിക്കണ്. എടാ, എന്റെ ക്യാമറ ക്ലിയർ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫോണിൽ തന്നെ എടുക്കണേ.
ഓ ഗൈസ്, ഒന്നുകൂടി ഈ ഭാഗത്ത് നോക്കി നോക്കാം.
കണ്ടോ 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 കണ്ടോ?
മീനോ?
കണ്ടോ മീന്? മീന് വെള്ളം ഒക്കെ ഇവിടെ കോഴിക്കാട്ട് വെള്ളം കൂടി. അവിടെ മൊത്തമാരുണ്ട്.
കോഴിക്കാട്ടം കൊള്ളുന്നതില്.
ആ ഇതില് എന്താ കുറച്ച് കൃഷി കൂടാൻ വേണ്ടിട്ടാ.
നോക്കി. ആടാ, ഇതൊക്കെ ചെയ്തൊക്കെ കാറ്റോട് പറഞ്ഞോളൂ.
ആ, ഒന്നും കൂടി അവിടെ ബ്ലോക്ക് ചെയ്താ.
ബ്ലോക്ക് ചെയ്യാണ് ഗൈസ്.
എന്താണ് ഗൈസ് നമ്മളെ എന്താ അല്ല, അത് അവിടെ കൊട അവിടെ വെക്കും. ആ കാറ്റിന് ഓന് വാണച്ചിട്ട് വളർത്തിയിട്ടാണ്. കണ്ടോ കണ്ടോ, നമ്മളെ അവിടെ കോളം കാണും, കോളം കാണും, കോളം കാണും. അല്ല, എനിക്ക് ഇങ്ങനെ ഫാദർ ബ്ലോക്ക് ചെയ്യാണ് ഫാദർ, പിന്നെ ഇനിയും ബ്ലോക്ക് ചെയ്യാണ് ഗൈസ്.
ആർക്കാ?
ഫാദർ ഇനിയും ബ്ലോക്ക് ചെയ്യാണ്. കണ്ടോ കണ്ടോ, അജൊക്കെ കാത്തിരിക്കാണ്. എന്നിട്ടോ ഫാദർ പിന്നെയും ബ്ലോക്ക് ചെയ്തു.
ഒന്ന് അങ്ങനെയല്ലേ, പൊക്കി പൊടി, പൊക്കി. അവളെ താഴ്ത്തി പൊടി.
ചേക്കനയിൽ കൈയിട്ട് വന്നിട്ടുണ്ട്.
വിട്ടാ അയ്യാ, വിട് വിട് വിട്.
ഓടെ മോനെ.
കണ്ടേ, അതാണ് ഇപ്പൊ
കണ്ടോ കണ്ടോ, ഇഷ്ടായ ഇവിടെ നേച്ചറൊക്കെ അടിപൊളിയാ. നേച്ചർ അടിപൊളിയാണ്, നിങ്ങൾ തന്നെ പറയും. അതാണ് ഞാനും ഫാദറിന് താത്തിയൊക്കെ പഠിച്ച അംഗനവാടി. ഫാദർ പഠിച്ചത് തന്നെയാണ്. പകരം ഓന് എന്താ അഫീഫ് ഉണ്ട്, എൻ്റെ അഞ്ചന് അഫീഫ് ദിവ്യാനിക്ക് ഒപ്പം പോയതാണ്. എന്നാ അത് ഇത് എൻ്റെ ഇവിടുത്തെ ചേച്ചിയുടെ വീടാണ്. ഇതാണ് കേട്ടോ, ഇതാണ് ഞങ്ങൾ ഗ്രൗണ്ട്. അതാണ് ഞങ്ങൾ കുളം. കുളം ആദ്യം കാണിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു പെരോളാണ് ആണ് കാണും.
നോക്കിയേ.
ആ, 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 ഒന്നുകൂടി ആക്കി. ചെക്കൻ്റെ ഒരു ആഗ്രഹമല്ലേ?
ഞാൻ മുടിക്കാം, ഞാൻ മുടിച്ച് വെക്കാം.
ഫോണ് കളിച്ചു അറിയില്ല.
ആ പിന്നെ.
ആ അത് കയ്യെടുക്കുന്നു. ഇതെന്നെ അവിടെ പിടിച്ചിട്ട്.
1, 2, 3, start.